അലനല്ലൂരിൽ വൈറസ് തുണിക്കടക്ക് തീപിടിച്ചു, വൻ നാശനഷ്ടം. അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തിയാണ് തീയണച്ചത്. ആളപായമില്ല. അലനല്ലൂർ ടൗണിൽ പ്രവർത്തിച്ചിരുന്ന വൈറസ് ടെക്സ്റ്റൈൽസ് എന്ന തുണിക്കടക്കാണ് തീപിടിച്ചത്. രാവിലെ 9 മണിയോടെയാണ് അഗ്നിബാധ ആരംഭിച്ചത്. തുടർന്ന് മണ്ണാർക്കാട് അഗ്നിസേനാ നിലയത്തിലെ രണ്ട് യൂണിറ്റ് വാഹനവും പെരിന്തൽമണ്ണ നിലയത്തിലെ രണ്ട് യൂണിറ്റ് വാഹനവും കൂടാതെ സിവിൽ ഡിഫൻസ് വളണ്ടിയർമാർ, ആപ്തമിത്ര വളണ്ടിയർമാർ, നാട്ടുകാർ ഉൾപ്പെടെ ചേർന്ന് 2.5 മണിക്കൂർ നടത്തിയ കഠിന പരിശ്രമത്തിന്റെ ഒടുവിലാണ് തീ അണക്കാനായത്. ആളപായമില്ല. നാശനഷ്ടം കണക്കാക്കി വരുന്നു. സ്റ്റേഷൻ ഓഫീസർമാരായ സുൽഫീസ് ഇബ്രാഹിം, എൽ സുഗുണൻ, ASTO Govindankutty, grade ASTOമാരായ മണികണ്ഠൻ, നാസർ, SFRO S അനി, FROമാരായ രാഹുൽ, രഞ്ജിത്ത്, ഷബീർ, മഹേഷ്, ശ്രീജേഷ്, സുഭാഷ്, രമേശ്, FRODമാരായ ബിജു, സന്ദീപ്, രാഗിൽ, ഹോംഗാർഡ് അൻസിൽ ബാബു എന്നിവരുടെ നേതൃത്വത്തിലുള്ള സേനാംഗങ്ങളാണ് നേതൃത്വം നൽകിയത്.
AUK furniture ഇനി മുതൽ കൊടക്കാടും. ഫർണിച്ചർ വിപണന രംഗത്ത് പരിചയസമ്പത്തിന്റെ പ്രൗഢിയുമായി AUK ഫർണിച്ചറിന്റെ നാലാമത് ഷോറൂം കൊടക്കാട് പ്രവർത്തനമാരംഭിക്കുന്നു. AUK Furniture, Wholesales and Retails.